നിർമ്മാതാവ് സാന്ദ്ര തോമസിന് പരാതി ഉണ്ടെങ്കിൽ അത് പരിഹരിക്കേണ്ടത് ഫെഫ്ക അല്ലെന്ന് സംവിധായകൻ സിബി മലയിൽ. ബി ഉണ്ണികൃഷ്ണനെതിരെ ഉണ്ടായ കേസ് അദ്ദേഹം വ്യക്തിപരമായി നേരിടുമെന്നും ബി ഉണ്ണികൃഷ്ണൻ പങ്കെടുക്കാത്ത നിർമ്മാതാക്കളുടെ സംഘടനാ ചർച്ചയിൽ നടന്ന പ്രശ്നത്തിൽ ഉണ്ണികൃഷ്ണനെതിരെ പരാതി പറഞ്ഞു എന്നുള്ളതുകൊണ്ട് അദ്ദേഹത്തെ ഫെഫ്കയിൽ നിന്നും പുറത്താക്കേണ്ട ആവശ്യമില്ലെന്നും സിബി മലയിൽ പറഞ്ഞു. കൂടാതെ മിഥുൻ മാനുവൽ, ജൂഡ് ആന്റണി എന്നിവരുമായി ബന്ധപ്പെട്ട് സാന്ദ്ര തോമസിനുണ്ടായിരുന്ന പ്രശ്നങ്ങളെക്കുറിച്ചും സിബി മലയിൽ പറയുകയുണ്ടായി. ബി ഉണ്ണികൃഷ്ണനെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് ഒരു തെറ്റിദ്ധാരണ വരുത്തുന്ന നീക്കം നടക്കുന്നുണ്ട്. അത് ഉണ്ണികൃഷ്ണനെ മാത്രമല്ല, ഉണ്ണികൃഷ്ണൻ വഴി ഫെഫ്ക എന്ന സംഘടനയാണ് ടാർഗറ്റ് ചെയ്യുന്നത്. അതിന്റെ പുറകിൽ ആരൊക്കെയാണുള്ളതെന്ന് നമുക്ക് വളരെ വ്യക്തമാണ്. ഉണ്ണികൃഷ്ണനെതിരെ ഉണ്ടായ കേസും കാര്യങ്ങളുമൊക്കെ അദ്ദേഹം തന്നെ നേരിടട്ടെ. അത് അദ്ദേഹത്തിന്റെ വ്യക്തിപരമായ കാര്യങ്ങളാണ്, അത് അദ്ദേഹം നേരിടും. പക്ഷേ സംഘടന എന്ന നിലയിൽ ഈ ആരോപണം ഉന്നയിച്ച കേസ് കൊടുത്ത സാന്ദ്ര തോമസ് ഞങ്ങളുടെ സംഘടനയുടെ അംഗമല്ല. അവർക്കുണ്ടാകുന്ന പരാതികൾ അവർ നിർമ്മാതാക്കളുടെ സംഘടനയാണ് കൊടുക്കേണ്ടത്. പക്ഷേ അവർ അതിനു പകരം എല്ലാ ആരോപണങ്ങളും ഉണ്ണികൃഷ്ണന്റെ മേലേക്കാണ് വെക്കുന്നത്. ഉണ്ണികൃഷ്ണൻ അവരുടെ ഒരു വിഷയങ്ങളിലും ഇടപെടുകയോ അവരുടെ നിർമ്മാതാക്കളുടെ സംഘടനയിൽ നിന്ന് നടക്കുന്ന ചർച്ചകളിലൊന്നും ഇടപെട്ടിട്ടുള്ള ആളുമല്ല. അവരുടെ നിരവധിയായ പരാതികൾ ഞങ്ങളുടെ സംഘടനയുമായിട്ട് അവർക്കുണ്ടായിരുന്ന തർക്കങ്ങളോ അല്ലെങ്കിൽ പരാതികളോ വലിയ രീതിയിലുള്ള ചർച്ചകളും കാര്യങ്ങളും ഒക്കെയും അവരുമായിട്ട് നടത്തി പരിഹാരം കണ്ടതാണ്. അതിനൊക്കെ മുന്നിൽ നിന്നത് ഉണ്ണികൃഷ്ണൻ തന്നെയാണ്, ഫെഫ്കയുടെ നേതൃത്വമാണ്. അതുമായിട്ട് ബന്ധപ്പെട്ട ആൾക്കാരൊക്കെ നമ്മുടെ കൂടെയുണ്ടിപ്പോൾ. നമ്മളൊരു ഘട്ടത്തിലും അവരോട് നിസ്സഹകരണം പ്രഖ്യാപിച്ചിട്ടില്ല. മറിച്ച് അവർക്ക് നഷ്ടപരിഹാരം വാങ്ങിച്ചു കൊടുത്തിട്ടേ ഉള്ളൂ. പല കേസുകളിലും അവർ ആവശ്യപ്പെട്ട അവർക്ക് നഷ്ടപരിഹാരം ഡിമാൻഡ് ചെയ്തുകൊണ്ട് തന്നെ പല ഘട്ടങ്ങളും അതിന്റെ ന്യായങ്ങൾ മനസ്സിലാക്കിയിട്ട് അത് മേടിച്ചു കൊടുക്കുന്ന രീതി തന്നെയാണ് തുടർന്ന് വന്നത്.